ജനതാദൾ യുണൈറ്റഡ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് മുൻപിൽ കൂട്ട ധർണ സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രകടനം സിവിൽ സ്റ്റേഷന് മുൻപിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം JDU സംസ്ഥാന ജനറൽ സെക്രട്ടറി കരിക്കകം ഡോക്ടർ വി ചക്രപാണി ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ സഖാവ് പിണറായി വിജയൻ സഖാവിന്റെ പ്രസ്ഥാനം ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ ഈ രാജ്യത്ത് മണ്ണിൽ പണിയെടുക്കുന്ന, ഈ രാജ്യത്തെ കൃഷിക്കാരായിട്ടുള്ള, ഈ രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങൾ ഭൂമിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ഈ കേരളത്തിൽ തുടക്കം കുറിക്കുന്നു. നീ കിടക്കുന്ന സ്ഥലവും അതിന്റെ ചുറ്റും നിനക്കാണെന്ന് പ്രഖ്യാപിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം 957-ൽ അധികാരത്തിൽ വന്ന സമയത്ത് ഒരു ഭൂപരിഷ്കരണ നിയമനത്തിലൂടെ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവന് പഞ്ചായത്ത് ഏരിയയിൽ 10 സെന്റും മുനിസിപ്പൽ ഏരിയയിൽ 7 സെന്റും കോർപ്പറേഷൻ ഏരിയയിൽ 3 സെന്റുമായി നിജപ്പെടുത്തിക്കൊണ്ട് അക്കാലം അത്രയും ഈ രാജ്യത്ത് ഒരു ഭൂമിയുടെയും ഉടമസ്ഥാവകാശം ലഭിക്കാതിരുന്ന രാജ്യത്തെ ഒരു ഭൂപ്രഭുക്കന്മാരുടെ കൈകളിലേക്ക് ഈ രാജ്യത്തിന്റെ ഭൂമിയുടെ അവകാശത്തെ കൊണ്ടെത്തിക്കുകയാണ് ആ ഗവൺമെന്റ് ചെയ്തത്.
JDU ജില്ലാ പ്രസിഡന്റ് MG മനോഹരൻ അടൂർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ രാജ്യത്ത് ഭൂരഹിതരായ ആൾക്കാരുടെ എണ്ണം പരിശോധിച്ചാൽ ഗവൺമെന്റ് പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ്. കാര്യം അവരൊരു കണക്കെടുത്തിട്ടുണ്ട് ഗവൺമെന്റ്. ഉള്ളവനും ഇല്ലാത്തവനും അതിൽ താഴ്ന്നവനും എന്ന് പറഞ്ഞ അവർ കണക്കെടുത്തിട്ടുണ്ട് ഗവൺമെന്റ്. ആ ഗവൺമെന്റിന് ഭൂരഹിതരുടെ ലിസ്റ്റ് വളരെ കുറവാണ്. അവർ പറയുന്നത് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ രാജ്യത്ത് ഭൂരഹിതരുള്ളൂ എന്നാണ് അവർ പറയുന്നത്. എല്ലാവർക്കും ആവശ്യത്തിനും അതിനപ്പുറം ഭൂമിയുണ്ടെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രധാനമായ കാര്യമാണ്, കേരളത്തിൽ ഏതാണ്ട് 25,000-ത്തോളം കോളനികളുണ്ട്. 25,000-ത്തോളം കോളനികൾ ഈ സംസ്ഥാനത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അവരുടെ വസ്തുവിന്റെ വലിപ്പം എന്ന് പറയുന്നത് 1.5 സെന്റും 2 സെന്റും ഏറ്റവും കൂടുതൽ 3 സെന്റും വസ്തുവിലാണ് 5, 8ഉം 10ഉം കുടുംബങ്ങൾ ഈ രാജ്യത്ത് താമസിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
JDU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭരത് മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രാധാന്യത്തെ സംബന്ധിച്ച് നമ്മൾക്കാർക്കും തർക്കമില്ല. പക്ഷേ അന്ന് നടക്കുന്ന പ്രഖ്യാപനത്തിൽ എന്തെങ്കിലും കാമ്പുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അതിദരിദ്രരില്ലാത്ത സമൂഹം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്ന് പറയുന്നത് വാസ്തവമാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആ ഒരു സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ചില സംഗതികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, താമസിക്കാനുള്ള വീട്, കഴിക്കാനുള്ള ഭക്ഷണം, നല്ല രീതിയിൽ ചികിത്സിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ സമൂഹത്തിലുണ്ടോ എന്നതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാമ്പ്.
JDU സംസ്ഥാന സെക്രട്ടറി MR Ali.
മുദ്രാവാക്യം ഇന്നോളം ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ ഉയർത്തിയ മുദ്രാവാക്യം, കേരളത്തിൽ അങ്ങോളം എല്ലാ ജില്ലകളിലും ഉയർത്തിയ മുദ്രാവാക്യം, പ്രിയപ്പെട്ട ജനങ്ങൾക്ക് വീട് വേണം, പ്രിയപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്ക് ഭൂമി വേണം എന്ന ആവശ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, ഈ രാജ്യത്തെ ജനവിഭാഗങ്ങൾ, പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, അവർക്ക് ഈ രാജ്യത്ത് ഭൂനിയമം വന്നപ്പോൾ ആ നിയമത്തിന്റെ കീഴിൽ എന്ത് തുണയുണ്ടായി? അവർക്ക് എത്ര പേർക്ക് വീടുണ്ടായി നമ്മുടെ രാജ്യത്ത്? നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനതയായി ഭൂരഹിതരായി മാറിയിരിക്കുന്നു. ജനാധിപത്യ വിശ്വാസങ്ങൾ പാടെ തകർത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ ഭൂരഹിതരെയും വാസയോഗ്യമായ വീടില്ലാത്ത ജനവിഭാഗങ്ങളെയും ഒന്നടങ്കം കൈവിട്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
ജില്ലാ സെക്രട്ടറി വിനോദ് ഇടമുറി സ്വാഗതം പറഞ്ഞു.
പത്തനംതിട്ട ജില്ലാ സിവിൽ സ്റ്റേഷന് മുന്നിൽ ഈ ധർണ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്, ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങൾ അനുസരിച്ച് പാർട്ടിക്കാരുടെ പ്രവർത്തനങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇനി കേരളത്തിൽ നിലനിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും.
വിജയൻ വടശ്ശേരിക്കര,
കോൺഗ്രസിനെയും ശക്തിയായിട്ടും അനുചിതപരമായിട്ടും കോൺഗ്രസ് വർഷത്തോളം ഈ രാജ്യം ഭരിക്കുകയൊക്കെ ചെയ്തു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇന്ത്യയുടെ അവസ്ഥ എന്തുവാ? ഇന്ത്യയിലെ ജനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അവരെ കുറിച്ചുള്ള കാര്യത്തെ കുറിച്ചൊന്ന് മനസ്സിലാക്കണം.
വിജയൻ കുറിച്ചി,
അപ്പൊ നമ്മൾ ചിന്തിക്കണമേ, ആഹാരത്തിന്റെ കാര്യത്തില് കൃഷി ചെയ്യണം, കൃഷി ചെയ്യാൻ ഭൂമി വേണം. അപ്പോൾ ഇവിടെ ഭൂമിയുടെ ആവശ്യമായിട്ടാണ് ജനതാദളിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പാവപ്പെട്ട ജനം ഇവിടെ ഏകദിന സമരവുമായി ധർണയുമായി കടന്നു വന്നിരിക്കുന്നത്.
ചൂരക്കോട് മോഹൻ, ശാന്തമ്മ കുട്ടപ്പൻ, രത്നമ്മ വിജയൻ, MR Meena എന്നിവർ സംസാരിച്ചു.